നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ മികച്ച വിജയം സ്വന്തമാക്കാൻ ലോക ചാമ്പ്യന്മാരായ Argentina ക്ക് സാധിച്ചിരുന്നു. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ഗ്വാട്ടിമാലയെ Argentina പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ Argentina ഒരു ഗോൾ വഴങ്ങുകയായിരുന്നു. പക്ഷേ പിന്നീട് നാല് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് Argentina വിജയം സ്വന്തമാക്കി എന്നതാണ്. തിളങ്ങിയത് മറ്റാരുമല്ല, ക്യാപ്റ്റൻ Lionel Messi തന്നെയാണ്. രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹം മത്സരത്തിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ലൗട്ടറോ മാർട്ടിനസ് ഇരട്ട ഗോളുകൾ നേടി എന്നതാണ്. Messi യെ സംബന്ധിച്ചിടത്തോളം പെനാൽറ്റി എടുക്കാനുള്ള അവസരം ഉണ്ടായിട്ടും Messi ആ ഒരു പെനാൽറ്റി തന്റെ സഹതാരമായ ലൗട്ടറോക്ക് നൽകിയത് ഏറെ കയ്യടികൾ നേടിക്കൊടുത്ത ഒരു കാര്യമാണ്. ഏതായാലും ഈ മത്സരത്തിന് ശേഷം Argentina ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റായ ക്ലൗഡിയോ Tapia ഇപ്പോൾ Argentina താരങ്ങൾക്കും ആരാധകർക്കുമായി ഒരു സന്ദേശം പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. Copa America ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി നടന്ന ഈ ഒരു ഫ്രണ്ട്ലി മത്സരം അത് Argentina യെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രധാനപ്പെട്ട ഒരു ടെസ്റ്റായിരുന്നു. അതിൽ വണ്ടർഫുൾ ആയ ഒരു വിക്ടറി സ്വന്തമാക്കാൻ ഇപ്പോൾ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയാണ് യഥാർത്ഥ ടെസ്റ്റ് വരുന്നത്. നമ്മൾ മുൻപ് ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഐക്യത്തോടു കൂടി നിന്ന് പ്രവർത്തിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇത്. കാരണം Copa America യാണ് വരുന്നത്. Come on world champions, come on Argentina. ഇതാണ് ഇപ്പോൾ Argentina ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റിന്റെ ഒരു മെസ്സേജ്. ഏതായാലും Argentina യുടെ നിലവിലെ ലക്ഷ്യം ആ ഒരു കിരീടം നിലനിർത്തുക എന്നതാണ്. കഴിഞ്ഞ തവണ ബ്രസീലിനെ തോൽപ്പിച്ചുകൊണ്ട് നേടിയ ഒരു കിരീടമാണ് ഇപ്പോൾ Argentina യുടെ ക്യാബിനറ്റിൽ ഉള്ളത്. അത് നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് Argentina ഇറങ്ങുക. ആദ്യ മത്സരത്തിൽ Argentina യുടെ എതിരാളികളായി കൊണ്ടുവരുന്നത് കാനഡയാണ്. ജൂൺ ഇരുപത്തിയൊന്നാം തീയതി പുലർച്ചെ അഞ്ചേ മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.